സി പി ഐ എം നേതാവായിരുന്ന കെ വി നാരായണന്റെ പതിനെട്ടാം ചരമവാർഷിക അനുസ്മരണ ദിനം കൊവ്വൽ സ്റ്റോറിൽ വിപുലമായ പരിപാടികളോടെ നടത്തി. പ്രഭാതഭേരിയിൽ കൊവ്വൽ സ്റ്റോർ സ്മൃതി മണ്ഡപത്തിൽ സി പി ഐ എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം വി വി രമേശനും ഇ എം എസ് മന്ദിരത്തിൽ ഏരിയ കമ്മിറ്റി അംഗം എൻ പ്രിയേഷും പതാക ഉയർത്തി പുഷ്പാർച്ചന നടത്തി.
സി പി ഐ എം നേതാവായിരുന്ന കെ വി നാരായണന്റെ പതിനെട്ടാം ചരമവാർഷിക അനുസ്മരണ ദിനം കൊവ്വൽ സ്റ്റോറിൽ വിപുലമായ പരിപാടികളോടെയാണ് നടന്നത്. പ്രഭാതഭേരിയിൽ കൊവ്വൽ സ്റ്റോർ സ്മൃതി മണ്ഡപത്തിൽ സി പി ഐ എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം വി വി രമേശനും ഇ എം എസ് മന്ദിരത്തിൽ ഏരിയ കമ്മിറ്റി അംഗം എൻ പ്രിയേഷും പതാക ഉയർത്തി പുഷ്പാർച്ചന നടത്തി. തുടർന്ന് നടന്ന അനുസ്മരണ പൊതുയോഗം സാംസ്കാരിക പ്രവർത്തകൻ മനോജ് പട്ടാനൂർ ഉദ്ഘാടനം ചെയ്തു.
വല്ല വീഴ്ചയും സംഭവിച്ചിട്ടുണ്ടോ എന്ന സ്വയം വിമർശമായിട്ടുള്ള വിലയിരുത്തലാണ് നമ്മൾ ഇന്നത്തെ ദിനത്തിൽ നടപ്പിലാക്കേണ്ടത്. അതിനു വേണ്ടിയിട്ടാണ് ഈ അവസരം നമ്മൾ ഉപയോഗിക്കുക. എന്താണ് സഖാവ് കെ വി ഉയർത്തിപ്പിടിച്ച മുദ്രാവാക്യം? നമുക്കറിയാം, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം കൊടുമ്പിരിക്കൊള്ളുമ്പോൾ പിറന്ന പാർട്ടിയാണ് നമ്മുടെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം. നിങ്ങൾ എന്ത് ചെയ്തു, നിങ്ങൾ എന്തിനുണ്ടായി ഈ രാജ്യത്ത് എന്ന് ചോദിക്കുന്നവർ മുമ്പുണ്ട്. അവർക്ക് മുമ്പിലായി ഇനിയുള്ള ഓരോ നിമിഷങ്ങളിലും സ്വയം അധ്യാപകനായി മാറിക്കൊണ്ട് പഠനം നടത്തേണ്ട ഒരു രാഷ്ട്രീയ പശ്ചാത്തലത്തിലാണ് നമ്മൾ ഈ അനുസ്മരണം സംഘടിപ്പിക്കുന്നത്. അതുകൊണ്ട് സഖാക്കളെ, ഒരു വെറും ഒരു പൊതുയോഗത്തിൽ കേൾക്കുന്ന കുറെ ശബ്ദങ്ങൾ കേട്ടിങ്ങനെ സുഖിച്ച് തിരിച്ചു പോവുക എന്നതിന് വ്യത്യസ്തമായി ഇവിടെ ഞാൻ പ്രസംഗിക്കുന്ന കാര്യങ്ങളിൽ ഒരു മൂന്നോ നാലോ കാര്യങ്ങളെങ്കിലും ഓർമ്മിച്ചു വെച്ച് തന്റെ സുഹൃത്തുക്കളോട്, ഇവിടെ വരാത്ത ആളുകളോട്, കുടുംബത്തിലുള്ള വളർന്നു വരുന്ന കുട്ടികളോട്, കുടുംബത്തിൽ വളർന്നു വരുന്ന കുട്ടികളോട്, സ്ഥാനാർത്ഥിയുടെ സൗന്ദര്യം നോക്കി വോട്ട് ചെയ്യുന്ന പുതിയ കാലഘട്ടമാണ്. സൗന്ദര്യം അത്ര മോശം അല്ല, ഞാൻ വെറുതെ പറഞ്ഞല്ല.
C P I M Kanhangad local secretary A Sabareesan അനുസ്മരണ പ്രഭാഷണം നടത്തി. ലോക്കൽ കമ്മിറ്റി അംഗം പി സുശാന്ത് അധ്യക്ഷത വഹിച്ചു. C P I M Kanhangad area committee അംഗങ്ങളായ N Priyesh, V Sukumaran, local committee അംഗം K V Damodaran, Narayanan Theruvath, L D F സ്ഥാനാർത്ഥികളായ എൻ ഉണ്ണികൃഷ്ണൻ, കെ ഗീത എന്നിവർ സംസാരിച്ചു. News bureau, Kanhangad.